السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. നമ്മുടെ ഡെസ്കിലുള്ള രണ്ടാമത്തെ സംശയം, അതായത് അൽ ഇഖ്തിലാത്തു അൽ ബൈൻ അജ്നബി വൽ അജ്നബിയ എന്നാണ് അതിനെക്കുറിച്ച് ഹെഡിങ് ഇട്ടിട്ട് തന്നെ നമ്മുടെ കിതാബുകൾ മുഴുവനും നമുക്ക് വിശദീകരണം തന്നിട്ടുള്ളത്. അത് ഇസ്ലാമിക വീക്ഷണത്തിൽ ഹറാമ്, അത് ഹറാമാണ്, അതിനെ ന്യായീകരിക്കാൻ വഴികളില്ല. കാരണം സൂറത്ത് നൂർ വളരെ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. മാത്രവുമല്ല പരിശുദ്ധ ഖുർആൻ അവിടെ ഹിജാബ് പറഞ്ഞുകൊടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വന്തം ഭാര്യമാരോടും മക്കളോടും മുഅ്മിനാത്തിനോടും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട് ഹിജാബ് അവിടെ ഹിജാബ് ഇടാനും വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അമ്ര വന്നിട്ടുള്ളത് മൻ അമറന ബിൽ ഹിജാബ്, അല്ലെങ്കിൽ ഒരു പെണ്ണിനോട് ചോദിക്കണം മൻ അമറക്കി ബിൽ ഹിജാബ്, അവിടെ സമട്ടാൽ അതിന്റെ മറുപടി എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ ആ ഹിജാബിനെ മറികടക്കുന്ന നിലയിൽ ഹഖീഖിയായിട്ടോ ഹുക്മനായിട്ടോ ഉള്ള ഒരു കൂട്ടായ്മ വരിക എന്നുള്ളതും ആ ഗണത്തിലേക്ക് തന്നെയാണ് വരുന്നത്. ഹഖീഖത്തിലുണ്ടാകുന്നതിനെക്കാട്ടിലും അപകടം ഹുക്കുമിൽ വരുന്നു എന്നതും കൂടി മനസ്സിലാക്കാനുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഒരു ബസ് യാത്ര ചെയ്യുമ്പോൾ ചില നാടുകൾ, ഇപ്പൊ ഡൽഹിയിലൊക്കെ പോയാൽ നമുക്കറിയാം അവിടെ വാഹനങ്ങളിൽ ഒരേ സീറ്റിലാണ് ആണും പെണ്ണും ഇരിക്കുക. അവിടെ അങ്ങനെയാണ് യാത്ര, അവിടെ രീതി അങ്ങനെയാണ്. അതേസമയത്ത് നമ്മുടെ നാട്ടുകളിലാണെങ്കിൽ നേരെ മറിച്ചാണ്, അങ്ങനെ ഇരിക്കില്ല. ഇപ്പോഴൊക്കെ തുടങ്ങിയൊന്നും അറിയില്ല, എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ, ഇനി അതാരും പിന്നെ മറുചോദ്യം ചോദിക്കണ്ട, ഉണ്ടെങ്കിൽ അങ്ങനെയാണ്. പിന്നെ നേരെ സീറ്റിലിരിക്കുന്നതിനെക്കാട്ടിലും അപകടകാരിയാണ് ഏട് വിട്ടു നിൽക്കുമ്പോൾ. വേറെ സീറ്റിലിരിക്കുമ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു ശ്രദ്ധ നമ്മളടുത്തും ഉണ്ടാവും. ആരാണെങ്കിലും, നമ്മൾ തന്നോട് ഞാനും നിങ്ങളും തന്നെ ഉദ്ദേശമല്ല, മൊത്തത്തിൽ ഒരു ശ്രദ്ധ അവിടെ ഉണ്ടാവും. അതേ സമയത്ത് വിട്ടാവുമ്പോൾ കണ്ണുകൊണ്ടും മൂക്കുകൊണ്ടും ഒക്കെ നോട്ടവും കാര്യങ്ങളും അത് ഉണ്ടാവും, അത് ഉറപ്പാണ്. അങ്ങനെയാണല്ലോ സ്ഥിതിഗതികൾ. അപ്പൊ അവിടെ തന്നെ സുരക്ഷമല്ലാത്ത ഒരു രീതി ആയതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം അൽ മർഅത്തു ഔറ എന്ന് പറഞ്ഞതും. അതുകൊണ്ട് തന്നെ അതിന്റെ ഹഖീഖിയായ വശം എടുത്തുകൊണ്ടും ഹുക്കും എന്ന് പറഞ്ഞാണ് ഇപ്പൊ ഈ വാട്സപ്പ് ഗ്രൂപ്പ്, അതുപോലെ തന്നെ മറ്റ് എന്ത് ഗ്രൂപ്പുകളായാലും വേണ്ടില്ല, അതിലൊക്കെ ഈ സകല ഉലാവി എല്ലാവരും കൂടി മിക്സ് ആകുക, എന്നിട്ട് അവര് നമ്പറുകളെല്ലാം ക്രോഡീകരിക്കുക, എന്നിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും, പ്രത്യേകിച്ച് ഇപ്പോൾ കൗമാര പ്രായമെത്തിയിട്ടുള്ള യുവാക്കളും യുവതികളുമായിട്ടുള്ള കൂട്ടായ്മ അതിൽ വരുന്നു. ഇതൊരു ഫാമിലി ഗ്രൂപ്പ് എന്ന് പറഞ്ഞുള്ള ഖൈറിന്റെ വശമുണ്ട്. അത് ഷർറുൻ അലൽ ഷർറാണ്, യാതൊരു സംശയം അതിലില്ല. നമ്മുടെ മക്കളോ ആരെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്തുകയും അതിൽ ബോധ്യവൽക്കരണം നടത്തുകയും വേണമെന്ന് മാത്രമല്ല, ഫിഖ് മസല ഗ്രൂപ്പിലല്ല സുആൽ വൽ ജവാബ് ലേഡീസ് ഗ്രൂപ്പിലെ ജവാബ് പറയുന്ന സമയത്ത് അതേക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഉപകാരം ചെയ്തിട്ടുണ്ട്, ആളുകൾ അതിൽ നിന്ന് മാറിയിട്ടും ഉണ്ട്. അങ്ങനെയാണ്. അത്യാവശ്യമുണ്ടെങ്കിൽ അതിനൊക്കെ മറ്റു വഴികളുണ്ട്. അതിൽ വലിയ വലിയ അപകടങ്ങൾ വരും കൂട്ടായ്മയിൽ വരുമ്പോൾ. അതേപോലെയുള്ള ഫോട്ടോസുകളും പിന്നെ അതിന്റെ കമന്റ്സുകളും അതിന്റെ സംസാരങ്ങളും ഒരുപാട് ഒരുപാട് ആപത്തുകൾ. മാത്രമല്ല ഇന്നത്തെ പിന്നെ ആധുനിക ഗവേഷണ രീതിയും ഇതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം നമുക്കറിയാം, നമ്മുടെ പുറം രാജ്യങ്ങളിലൊക്കെയും ഇപ്പോൾ ഓക്സ്ഫോർഡ് പോലുള്ള മറ്റ് അതുപോലെ പേരുകേട്ട ലോകത്ത് അല്ലെങ്കിൽ അറിയപ്പെട്ട യൂണിവേഴ്സിറ്റികളിലൊക്കെ ഗേൾസ് ആൻഡ് ബോയ്സ് സെപ്പറേറ്റ് ആക്കണമെന്ന നിയമം കൊണ്ടുവരാൻ പോകുന്നു. നമ്മൾ വാർത്തകൾ അറിഞ്ഞു. കാരണം അവരതിന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതേക്കുറിച്ച് ആധുനിക ഗവേഷകരായിരിക്കുന്ന പണ്ഡിതന്മാരുടെ നിരീക്ഷണം വന്നപ്പോൾ അത് സയന്റിസ്റ്റിന്റെ നിരീക്ഷണം അവര് മനസ്സിലാക്കിയിട്ട് അതിനനുബന്ധമായിട്ട് അവർ അൽ മൗസുആത്തുൽ ഇജാസുൽ ഖുർആൻ എന്ന് പറഞ്ഞ ഒരു ഗ്രന്ഥം അഷ്-ഷെയ്ഖ് മുത്തവല്ലി ഈജിപ്ഷ്യൻ പണ്ഡിതൻ രചിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ കിതാബാണ്. അതിൽ ഇംഗ്ലീഷ് ആൻഡ് അറബിയൊക്കെ മിക്സ് ആയിട്ടുള്ള വിഷയമാണ്. അതിൽ ഈ വിഷയം അൽ ഇഖ്തിലാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള വിഷയത്തെ വളരെ ഗഹനമായ ഒരു പഠനം നടത്തുന്നു. അവരും പറയുന്നു ഒരിക്കലും ഇത് അനുവദിക്കാൻ പറ്റുന്നതല്ല. മാത്രവുമല്ല അവിടെ സ്ഥിരീകരിക്കപ്പെട്ട മറ്റൊരു വശം കൂടി, നമ്മൾ ചിന്തിക്കപ്പെടാത്ത, ഊഹിക്കപ്പെടാത്ത, നമ്മുടെ കഴിവിന്റെ നമ്മൾ മനസ്സിലാക്കപ്പെടാത്ത, അറിയപ്പെടാത്ത, പേര് വരെ പറയാൻ പറ്റാത്ത രോഗങ്ങൾ അത് കാരണമായിട്ട് വരാൻ സാധ്യത കൂടിക്കൊണ്ടിരിക്കുകയാണ്, വന്നിട്ടുണ്ട് എന്നും അവർ രേഖപ്പെടുത്തി. അവർ പരീക്ഷണം കൊണ്ട് കണ്ടുപിടിച്ചു. അപ്പോൾ പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം ഇങ്ങനെ ഒരു വിവേചനമല്ലല്ലോ ആ പറഞ്ഞത്. നമ്മുടെ ഗുണത്തിന് വേണ്ടി അല്ലാത്ത ദോഷത്തിനു വേണ്ടി ഒരു കാര്യവും പരിശുദ്ധ ദീനിൽ ഇല്ല. ഉണ്ട് എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? എല്ലാനും അതാണ്, ഒന്നുമില്ല. ഇപ്പൊ പന്നിമാംസം തിന്നരുതെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ട് എന്ന് എന്നും എന്നും ആളുകൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ മറയോട് കൂടെ നടക്കണമെന്ന് പറഞ്ഞാൽ ഒരാള് തന്റെ ഭാര്യയെ എനിക്കല്ലാതെ മറ്റൊരാൾക്ക് കാണണം, അവൻ ആസ്വദിക്കണം എന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ ഓനെ എവിടെയാണ്? വിഡ്ഢികളുടെ ലോകത്തല്ല. അതിന്റെ അപ്പുറത്ത് പറയാനുള്ള വാക്കുകളുണ്ടെങ്കിൽ അവിടെയാണെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. മാത്രമല്ല മറയോട് കൂടെ പോകുന്ന ഒരു പെണ്ണും മറയില്ലാതെ പോകുന്ന ഒരു പെണ്ണുമാണെങ്കിൽ ആരാളുടെ കണ്ണ് എങ്ങോട്ടാണ് തിരിയുക? ആലോചിച്ച് നോക്കൊണ്ട്. അതെല്ലാം സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. എനിക്ക് ഒരു ട്രെയിൻ യാത്ര, ഞാൻ പിന്നെ കോഴിക്കോട് നിന്ന് കാസർകോട്ടേക്ക് ഒരു ട്രെയിൻ യാത്ര ഉണ്ടായി ഒരു സമയം. അപ്പോൾ എന്റെ സീറ്റിന്റെ അടുത്ത് ഇരുന്നത് ഒരു നമ്മുടെ ഈ ടെമ്പിളിലൊക്കെ ജോലി ചെയ്യുന്ന അവരുടെ മുത്തവാരുണ്ടല്ലോ, അതിൽപ്പെട്ട ഒരാളാണ്. കയ്യിലും കാലിലൊക്കെ മറ്റേ പുഷ്പം കാര്യങ്ങളും എല്ലാം ഉണ്ട്, എല്ലാം അതിൽ മുഖലിസായ ആളാണ്. അപ്പൊ അങ്ങനെ ഇരുന്ന് ഇങ്ങനെ സംസാരങ്ങളൊക്കെ കൊണ്ട് നടന്ന്, അപ്പൊ നമ്മുടെ കാസർകോട്ടേക്കുള്ള ഒരു ടീം ഗൾഫിൽ നിന്ന് വന്നൊരു ഈ ട്രെയിനിൽ കയറിയിട്ട് യാത്രയാണ്. അപ്പൊ അവര് പർദ്ദയൊക്കെ ധരിച്ചിട്ടുള്ള കുറെ പെണ്ണുങ്ങൾ. അപ്പൊ അവര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ അദ്ദേഹം എന്നെ ഒന്ന് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഈ ലോകത്ത് നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങൾ എന്തിനങ്ങനെ മറച്ചു വെക്കണത് എന്നൊക്കെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മറ്റ് ഒരു ലേഡി, അതായത് ഹാഫ് കൈ ഷർട്ടൊക്കെ ഇട്ട ഒരു ടീച്ചറോ മറ്റോ എന്തോ അവിടെ ജോലി ചെയ്യുന്നതാ, അതൊരു ഇപ്പോഴത്തെ പുതിയ മോഡേൺ ഡ്രസ്സ് ഇട്ടിട്ട് കയറി.
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ പരിസരം ഒന്ന് വീക്ഷിക്കൂ, എന്നിട്ട് ഞാൻ മറുപടി തരാം നിങ്ങൾക്കെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഇങ്ങോട്ട് നോക്കി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്പോൾ അവിടെ കയറിയ അപായയും പർദ്ദയും ഇട്ട ഹിജാബിട്ട ആളുകൾ ആരെങ്കിലും നോക്കുന്നുണ്ടോ? നിങ്ങളെങ്ങനെ ദർശിച്ച്? അപ്പം ശരിയാണ് നിങ്ങൾ പറഞ്ഞു, കറക്റ്റാണ്. അവരെല്ലാം നോക്കുന്നത് ഈ പറ എവിടെ നോക്കും, ആര് നോക്കും? അതാണ് പിശാച് അവിടെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിലും നോക്കും, അത് മനുഷ്യ സഹജമായിട്ട് അങ്ങനെയാണല്ലോ ഉണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, കറക്റ്റാണ് നിങ്ങൾ പറഞ്ഞത്, മറ തന്നെയാണ് വേണ്ടത് എന്ന്. ഞാൻ അപ്പൊ അയാൾക്ക് പറഞ്ഞു കൊടുത്തു. ഞാൻ ഡൽഹിയിൽ പഠിക്കുന്ന കാലത്ത് കണ്ടിട്ടുണ്ട്, അവിടെ പിന്നെ നമ്മുടെ റിലീജിയനെ നോക്കിയിട്ടല്ല, അല്ലെങ്കിലും അവിടുത്തെ പിന്നെ അനന്തര റിലീജിയപ്പെട്ട ആളുകളും വിവാഹം കഴിഞ്ഞാൽ അവരെ മുഖം മറച്ചിട്ടാണ് അവിടെയൊക്കെ യാത്ര ചെയ്യാറുള്ളത്. നമ്മൾ വോയിസ് കേൾക്കുന്നതിലൂടെ ആളുകൾക്കും അറിയാൻ കഴിയും അവിടുത്തെ ചുറ്റുപാട്. അവര് ഇസ്ലാമികമായിട്ടല്ല അത്, പക്ഷെ അവരുടെ ഒരു മാന്യത ഉണ്ടെന്ന് അവർ മനസ്സിലാക്കി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ വസ്തുതകൾ എന്ന സ്ഥിതിക്ക് തന്നെ പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാമിന്റെ വീക്ഷണത്തില് സൂറത്ത് നൂർ ആ ഹിജാബിന്റെ ആയത്തുകൾ വളരെ വ്യക്തമായി പാഠം നൽകിയത് കൊണ്ട് തന്നെ അതിന്റെ ഹുക്കുമ് എന്ത് എന്ന് അന്വേഷിക്കപ്പെടേണ്ട, അതിന്റെ അന്വേഷണം എവിടെ തന്നെ എത്തിപ്പെടുന്നത് ഒരിക്കലും അനുവദനീയമല്ല, അനുവദനീയം അല്ല എന്ന് തന്നെ കണ്ടെത്താൻ ഒരു പിന്നെ ഇതിൽ ഒരു ഗവേഷകനായിട്ട് ഇറങ്ങുന്ന ഒരു പണ്ഡിതൻ അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഒരാൾക്ക് കണ്ടെത്താൻ സാധിക്കൂ. അത് തന്നെയാണ് അതിന്റെ മസലയും. ഒരിക്കലും അത് പറ്റില്ല എന്ന് തന്നെ കാർക്കശ്യത്തോടു കൂടെ തന്നെയാണ് അതിനെ നിരുത്സാഹപ്പെടുത്തേണ്ടത്, അതിനെ ബോധവൽക്കരണം ചെയ്യേണ്ടത് എന്നും കൂടി ജവാബിൽ ഞാൻ ഉണർത്തുന്നു നിങ്ങളോട്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജവാബ് ആയിട്ടുണ്ടാവും. ആലോചിക്കുക, ചിന്തിക്കുക, എന്നിട്ട് മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും അന്വേഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടേക്ക് ജവാബ് എത്തിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.